ആ ക്രിസ്റ്റി, നമ്മൾ 24 കഫ്റ്റീരിയയിൽ ഈ പൊറോട്ട റോളിന്റെ പേര് ഞങ്ങൾ ഇട്ടത് CR7 എന്നാ. എന്താണ് ഈ നിമിഷത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഇത് എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. 24 Cafeteria പൊറോട്ട കഫ്റ്റീരിയന്റെ മെനുവിലൊക്കെ എൻ്റെ പേര് എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ ഓഹോ.
പൈസ മതി എല്ലാവർക്കും. ഓള് ഇന്നല്ല എന്റെ പൈസനെ പ്രേമിക്കണം എന്ന് പറഞ്ഞ പിന്നെ അവൻ ഓളോ ഒഴിവാക്കി.
Hey, what's up, my brother?
ആകെ ഒരു നെയ്ച്ചോറും പീസും തിന്നാളെ കായുണ്ട് എന്റെ, എനിക്കല്ലേ അറിയുള്ളൂ.
Everyone works for money. This is for you, my friend.
No കള്ള അബൂജാല്, നിക്കടാ അവിടെ. എന്നാ പിടിച്ചോ. അങ്ങനെ തന്നെ വേണം എനിക്ക്. എനിക്ക് എവിടുന്ന് കിട്ടി ഇത്ര ധൈര്യം? അതും എന്റെ ബാഗ്. ഇതാ ക്രിസ്ത്യാനോ ഇന്റർവ്യൂവിൽ പറഞ്ഞ കടല്ലേ? ആ ആ, അങ്ങനെയാണൊന്ന് കയറി നിരങ്ങണല്ലോ. എന്റെ ഉള്ള പൈസ ഞാൻ അവന്റെ നേർക്കാണ് വെച്ചെടുത്തത്. എന്നിട്ട് ഒരു നോട്ടാണ് നോക്കി. ചെക്കൻ പേടിച്ച് ഫടാഫടായിട്ട് ടേബിൾ മെയിൻ സാധനങ്ങളൊക്കെയാണ് നിരത്തി തന്നത് നമുക്ക് വേണ്ടി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി തിന്ന് കാണിച്ചു തരും. ഇതവിടുത്തെ നമ്പർ 1 ചായയാണ് 24 കഫ്റ്റീരിയയിലെ നല്ല കിഡിലും കറക്ക്. ഇതിനൊപ്പം കൂട്ടി പിടിക്കാൻ പറ്റിയ നല്ല കുറേ സാൻഡ്വിച്ചുകളും ബർഗറും പൊറോട്ട റോളൊക്കെ ഉണ്ട് ഇവിടെ. ചെറിയ റേറ്റിന് പള്ള നിറക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നല്ല കിഡിലും ഫലൂദ മുതൽച്ചുണ്ട്. പൊറോട്ട റോളിൽ CR7 എന്നുള്ള പേര് മുതൽച്ചുണ്ടെന്നുണ്ടെങ്കിൽ ക്ലബ് സാൻഡ്വിച്ചിൽ PUBG, Matafi, Emirati അങ്ങനെ കുറേ ഉണ്ട്. ഫലൂദൊക്കെ പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ ഫലൂദ നോക്കി വെച്ചോളൂ. ഞാൻ പിന്നെ എന്റെ രണ്ട് ബോസാളെ വിളിച്ച് തിന്നാനും വേണ്ടിട്ട്. രണ്ടും നല്ല അറഞ്ചും പുറഞ്ചും വെട്ടി മുണങ്ങി വിടുന്നുണ്ട്. തിന്നു കഴിഞ്ഞിട്ട് ഓലോട് ബില്ല് കൊടുക്കാൻ പറഞ്ഞാൽ പിന്നെ ഓലെ മോത്തുക്ക് നോക്കേണ്ടില്ല. ഓലോട് ഞാൻ 50,000 റുപ്യ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ മാറ്റിയേക്കാരം. ചീറ്റോസ് പോപ്കോണും പൊറോട്ട റോളൊക്കെ നല്ല ചൂടോടെ തിന്നണം. അതിന്റെ ഒപ്പം ഇവര് ടെൻഡർ ഷോട്ട് കുടിച്ചാൽ മറക്കണ്ട. നല്ല മുറ്റ് സാധനം. കഫ്റ്റീരിയന്റെ ലൊക്കേഷൻ റാസൽ ഖൈമ അൽ ജസീറ അൽഹംറയിൽ അൽ റിഫ എന്ന സ്ഥലത്ത് DRA റെസിഡൻസിലാണ്. പോയി നോക്കി.